കുട്ടികൾ പുതിയ വാക്കുകളും കോൺസെപ്റ്റും ഒക്കെ ശരിയായ രീതിയിൽ പഠിച്ചിട്ടും പിന്നീട് മറന്നുപോകുന്നത് എന്തുകൊണ്ടാണ്? സ്കൂളിലും വീട്ടിലും തെറപ്പി സെൻ്ററുകളിലൊക്കെ പുതിയ വാക്കുകളും കോൺസെപ്റ്റുകളും പഠിപ്പിക്കുക എന്നതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അത് ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളത്. ഇതിനെയാണ് Generalization എന്ന് പറയാം. അതായത് കുട്ടി പഠിക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Generalization പലതരത്തിലുണ്ട്. അതിലൊന്നാണ് Stimulus Generalization. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ദാ ഈ പിക്ചർ കാണിച്ചിട്ട് കുട്ടിയെ ആപ്പിൾ എന്ന് ശരിയായി പഠിപ്പിക്കുകയാണ്. പിന്നീട് ഒരു റിയൽ ആപ്പിൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ഒരു ഷേപ്പ് കാണുമ്പോഴോ പോലും കുട്ടി അത് ആപ്പിളാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയോ ആപ്പിളാണെന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് Stimulus Generalization ആയി. കുട്ടി പുതുതായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നുണ്ടെന്നും ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. അടുത്തതാണ് Response Generalization. അതായത് കുട്ടി ശരിയായിട്ട് പഠിച്ച കാര്യങ്ങളെ അവർ പഠിക്കാത്ത കാര്യങ്ങളിലും തനിയെ ഉപയോഗിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കുട്ടീനെ സൺ എന്ന വേർഡിലെ സാ സൗണ്ട് കറക്റ്റായിട്ട് പഠിപ്പിച്ചു എന്നിരിക്കുക. പിന്നീട് അവർ സാ സൗണ്ട് വരുന്ന വാക്കുകൾ, അതായത് സിറ്റ്, സ്റ്റാൻഡ്, ഇതിലൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ സഹായമില്ലാതെ അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് Response Generalization ആയി. ഇനി മറ്റൊന്നാണ് Setting Generalization. കുട്ടി പുതുതായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ ആ ഒരു സ്ഥലത്ത് മാത്രമല്ലാതെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. സ്കൂളിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ സ്കൂളിൽ മാത്രമല്ലാതെ വീട്ടിലും പാർക്കിലും പബ്ലിക് സ്പേസിലും അങ്ങനെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ബന്ധപ്പെടുത്തി ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ, ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടി കാക്ക അല്ലെങ്കിൽ ക്രോ എന്ന വേർഡ് പഠിക്കുകയാണ്. പിന്നീട് വീട്ടിൽ നിന്നോ പബ്ലിക് സ്പേസിൽ നിന്നോ പാർക്കിൽ നിന്നോ ഒക്കെ കാക്കയെ കാണുമ്പോൾ അത് കാക്കയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയോ പറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് Setting Generalization ആയി. സോ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരു സെറ്റിങ്ങിൽ ഒതുക്കി നിർത്താതെ പല സ്ഥലങ്ങളിൽ അത് പ്രാക്ടീസ് ചെയ്യുകയും കുട്ടി യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. ഇനി അടുത്തതാണ് Person Generalization. ചില കുട്ടികൾ വീട്ടിലെ അച്ഛനും അമ്മയും ഒക്കെ പഠിപ്പിക്കുമ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് പഠിക്കുകയും പറയുകയും ചെയ്യും. എന്നാൽ സ്കൂളിൽ നിന്ന് ടീച്ചറോ അല്ലെങ്കിൽ തെറപ്പിസ്റ്റോ സുഹൃത്തുക്കളോ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയത്തില്ല. Person Generalization എന്ന് പറയുന്നത് കുട്ടി പഠിക്കുന്ന കാര്യങ്ങൾ ഏത് വ്യക്തി ചോദിച്ചാലും കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. സോ കുട്ടിയെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്ത ആളുകളുമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ വീട്ടിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ സ്ഥിരം കുട്ടിയെ പഠിപ്പിക്കുന്ന ആളുകളല്ലാതെ മറ്റംഗങ്ങളും കുട്ടിയോട് ചോദിച്ചു തുടങ്ങുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് Maintenance എന്നുള്ളത്. അതായത് കുട്ടി പഠിക്കുന്ന കാര്യങ്ങൾ ചെറിയൊരു കാലയളവിൽ മാത്രം നീണ്ടു നിൽക്കാതെ അവർക്ക് തുടർച്ചയായി യൂസ് ചെയ്യാൻ പറ്റണം. അതിനായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ ദിവസേന പ്രാക്ടീസ് ചെയ്യുക, പല വ്യക്തികളായിട്ടും പല സാഹചര്യങ്ങളിലും അത് ഉപയോഗിക്കുക. പിന്നെ പഠിച്ച കാര്യങ്ങളൊക്കെ കുട്ടി മറന്നാൽ ജെന്റിലായിട്ടുള്ള റിമൈൻഡേഴ്സ് കൊടുക്കുക, കറക്റ്റായിട്ട് കുട്ടി ആൻസർ ചെയ്യുന്നെങ്കിൽ അവരെ പ്രശംസിക്കുക, കുട്ടിയുടെ പ്രോഗ്രസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ കളിക്കുമ്പോഴും ഭക്ഷണ സമയത്തും വീട്ടിലെ വ്യത്യസ്ത ആളുകളായിട്ടും വ്യത്യസ്ത മുറികളിലായിട്ടും കഥകൾ പറയുമ്പോഴും ഒക്കെ ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇനിയിപ്പോൾ speech therapy അറ്റൻഡ് ചെയ്യുന്നൊരു കുട്ടിയാണ് നിങ്ങളുടേതെങ്കിൽ അവരുടെ പഠനം ജസ്റ്റ് ഒരു തെറപ്പി സെൻറ്ററിൽ മാത്രം ഒതുക്കി നിർത്താതെ ഹോം ട്രെയിനിങ് പ്രോപ്പറായിട്ട് നൽകുക, Generalization വരുന്നുണ്ടെന്ന് പാരൻസ് ഉറപ്പുവരുത്തുക.